കുടിയാന്മല മേരി ക്വീൻസ് ഹൈസ്കൂളിന്റെ 1986-87 SSC ബാച്ചിന്റെ അധ്യാപക വിദ്യാർത്ഥി സൗഹൃദ സംഗമം 38 വർഷങ്ങൾക്ക് ശേഷം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ നിൽക്കുന്ന കുടിയാന്മല മേരി ക്വീൻസ് ഹൈസ്കൂളിന്റെ ഒൻപതാമത്തെ 10-ാം ക്ലാസ് ബാച്ചാണ് ബഡീസ് 87. കേരള വിദ്യാഭ്യാസ പരിഷ്കാരത്തിന്റെ ഫലമായി ചരിത്രത്തിൽ പാളപ്പുസ്തകം എന്നറിയപ്പെട്ട വലിയ പുസ്തകങ്ങളും എല്ലില്ലാത്ത SSLC, അതായത് SSC certificate ബുക്കും 1200-ൽ മാർക്കുകളും ലഭിച്ച ഏക ബാച്ചാണ് 87 SSC. അടിപാപ്പി കൂട്ടമണി എന്ന പേരിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമത്തിൽ സഹപാഠികളും റിട്ടയർഡ് അധ്യാപകരുമടക്കം 110 പേർ പങ്കെടുത്തു. മൺമറഞ്ഞുപോയ അധ്യാപകർക്കും സഹപാഠികൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള പുഷ്പാർച്ചനയോടെയാണ് സംഗമ സമ്മേളനം ആരംഭിച്ചത്. 38 വർഷങ്ങൾക്ക് മുൻപ് സ്കൂൾ ലീഡറും ഇന്ന് ബഡീസ് 87 ഗ്രൂപ്പ് ലീഡറുമായ ബിജു ഫ്രാൻസിസ് സംഗമ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി.
ബഡീസ് 87 കൂടെ നിൽക്കണം, കൂടെ സഞ്ചരിക്കണം, കൂടെ നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നിലനിൽക്കണം. ഇന്ന് ഈ 54-ാമത്തെ 55-ാമത്തെ വയസ്സിൽ കൂടുതൽ അതിന്റെ ഊർജം കണ്ടെത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ നമ്മൾ കരുതി കൂട്ടിവെച്ച ആ സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല.
കുടിയാൻമല ഫാത്തിമ മാതാ ചർച്ച് വികാരിയും സ്കൂൾ മാനേജറുമായ ഫാദർ പോൾ വള്ളോപ്പള്ളി സംഗമം ഉദ്ഘാടനം ചെയ്തു. തിരിച്ചറിവുകൾ ഇല്ലാതിരുന്ന ബാല്യകൗമാരങ്ങളെ അച്ചടക്കത്തിന്റെയും ആത്മവീര്യത്തിന്റെയും അറിവിന്റെയും പുസ്തകത്താളുകൾ ചിട്ടയോടെ അടുക്കിവെച്ച് ജീവിത വിഷയത്തിലേക്കുള്ള പാതകൾ തുറന്നു തന്ന പ്രിയപ്പെട്ട അധ്യാപകർക്ക് സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഗുരുവന്ദനം ചടങ്ങും ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് school headmaster Sunil Joseph, Fathima UP school retired headmaster CO Jacob, 1986-87 വർഷത്തെ ക്ലാസ് ടീച്ചർമാരായ മാത്യു തെള്ളിയിൽ, LC Paul, CS Thomas, വിദ്യാർത്ഥി പ്രതിനിധികളായ ജോൺസൺ TD, Bessy KJ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സമ്മേളനത്തിന് വിരസതയുണ്ടാകാതെ കൊഴുപ്പേകാൻ ഇടയ്ക്കിടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഉണ്ടായിരുന്നു. റോയി NB സ്വാഗതവും റെജി തോമസ് നന്ദിയും പറഞ്ഞു. വിശിഷ്ട വ്യക്തികളെ വിദ്യാർത്ഥി പ്രതിനിധികളായ ജോം K Joseph, Jason V Joseph, Somy Jacob, Sheeba Joseph, James Jose എന്നിവർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സഹപാഠികൾ ഒത്തുചേർന്ന സുന്ദര നിമിഷങ്ങളിൽ വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഗ്രൂപ്പ് ഫോട്ടോയും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. മേരി ക്വീൻസ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജൂബിലി സ്മാരകമായി സ്കൂളിന് ഒരു കമാനവും ഗേറ്റും നിർമ്മിച്ചു നൽകുന്നതാണെന്നും ബഡീസ് 87 ബാച്ചിന്റെ ഗ്രൂപ്പ് ലീഡർ ബിജു ഫ്രാൻസിസ് അറിയിച്ചു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നീണ്ട സൗഹൃദ സംഗമം സഹപാഠികളുടെ മനസ്സിൽ സമ്മിശ്ര വികാരങ്ങളുടെ അലയടികൾ ഉയർത്തി. സംഘാടക മികവ് കൊണ്ടും വ്യത്യസ്തവും ചിട്ടയാർന്നതുമായ പരിപാടികളാലും സംഗമം അധ്യാപകരുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും പ്രശംസ പിടിച്ചുപറ്റി. News bureau, Chemperi.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസമോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.